സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
പാലുണ്ട മുണ്ടേരി റോഡിൽ കാട്ടിച്ചിറ മുതൽ പാതിരിപ്പാടം വരെയുള്ള ഭാഗങ്ങളിലെ കാടുകൾ ട്രോമാ കെയർ അംഗങ്ങൾ വെട്ടിമാറ്റി. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് അംഗം ബൈജുവിന്റെ നിർദ്ദേശപ്രകാരമാണ് റോഡരികിലെ കാഴ്ച മറച്ചു നിന്ന കാടുകൾ trauma care Pothukal station unit അംഗങ്ങൾ ചേർന്ന് വെട്ടിമാറ്റിയത്. കാലങ്ങളായി നവീകരണ പ്രവൃത്തികൾ ഒന്നും നടക്കാത്തതിനാൽ റോഡിന്റെ ഒരു ഭാഗം മുളകളും മറ്റ് ചെടികളും വാഹനയാത്ര ദുരിതത്തിലാക്കിയിരുന്നു. എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ പോലും കഴിയാത്ത തരത്തിലായിരുന്നു കാട് വളർന്നിരുന്നത്. അംഗങ്ങളായ ചന്ദ്രിക, തെക്കുംപുറം മജീദ്, ഷിജോ, മുജീബ്, സുലൈമാൻ കൂളിയാടൻ, ബാബു മാത്യു, ഹംസ, C T Siraj, Kamaruddin, Eldhose, K M Husainar, Minshid, Rini Michael എന്നിവർ ചേർന്നാണ് കാടുകൾ വെട്ടിമാറ്റിയത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.